കരുനാഗപ്പള്ളി സന്തോഷ് വധക്കേസ് പ്രതിക്ക് കൊടിസുനിയുമായും സിപിഎം നേതാവുമായും ബന്ധം, ചിത്രങ്ങൾ പുറത്ത്. കരുനാഗപ്പള്ളി സന്തോഷ് വധത്തിൽ മുഖ്യപ്രതിയായ പങ്കജ് മേനോന് രാഷ്ട്രീയ ഗുണ്ടാബന്ധങ്ങളെന്ന് റിപ്പോർട്ട്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിക്കൊപ്പമുള്ള ചിത്രമാണ് പങ്കജിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രം. സുനിയെ അനുകൂലിച്ചുള്ള പോസ്റ്ററുകളും പങ്കജിന്റെ സമൂഹമാധ്യമങ്ങളിൽ നിറയെയുണ്ട്. കൂടാതെ സിപിഎം ജില്ലാ കമ്മിറ്റി മുൻ അംഗം പി.കെ. ബാലചന്ദ്രനൊപ്പം നിൽക്കുന്ന ചിത്രവും പങ്കജ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ബന്ധങ്ങളെ ചൊല്ലിയാണ് കരുനാഗപ്പള്ളിയിലെ സിപിഎമ്മിൽ ഒരു വിഭാഗം ഇടഞ്ഞതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നേതാവും പങ്കജും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന പ്ലക്കാർഡുകൾ പ്രകടനങ്ങളിൽ ഉയർന്നിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു കരുനാഗപ്പള്ളി സിപിഎമ്മിലെ തമ്മിലടിയും വിഭാഗീയതയുമൊക്കെ പുറത്തു വന്നത്. അന്ന് കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു വിഭാഗം സിപിഎം പ്രവർത്തകരും നേതാക്കളും പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിൽ അവരുടെ പക്കലുണ്ടായിരുന്ന പ്ലക്കാർഡിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ആരോപണം ഗുണ്ടാ നേതാവ് പങ്കജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. കാപ്പ കേസ് പ്രതിയും ഗുണ്ടാ തലവനുമായ പങ്കജിന്റെ യജമാനാണോ ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. ബാലചന്ദ്രൻ എന്നായിരുന്നു പ്രവർത്തകരുടെ പ്രധാന ചോദ്യം. പിന്നാലെ ബാലചന്ദ്രനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ പാർട്ടി തയ്യാറായില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതേസമയം യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികൾ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് റിഹേഴ്സൽ നടത്തിയതായി സൂചനയുണ്ട്. ഓച്ചിറ മേമന സ്വദേശിയായ കുക്കുവെന്ന് വിളിക്കുന്ന മനുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു പരിശീലനം നടന്നത്. കൊലപാതകം നടത്തേണ്ട രീതി ഇവിടെ വെച്ച് പരിശീലിച്ചുവെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. മനു ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളുടെ വീട്ടിൽ വെച്ച് നടന്ന പരിശീലനത്തിന് ശേഷം വീട്ടുമുറ്റത്ത് കിടന്ന കാറിലാണ് പ്രതികൾ കൊലപാതകം നടത്താൻ സന്തോഷിന്റെ വീട്ടിലെത്തിയത്. കേസിൽ പ്രധാന പ്രതികൾക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. കൊല്ലം, ആലപ്പുഴ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇവർക്കായി അന്വേഷണം നടത്തുന്നത്.